Palakkayam എന്ന് പറയുന്ന പ്രദേശം മലബാറിലെ ഒരു ടൂറിസം ഹബ്ബായി മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ പാലക്കയംകാരനും. അതായത് വില്ലേജ് ടൂറിസത്തിന് കേരളത്തിൽ നല്ല സാധ്യതകളുമുണ്ട്, മലബാറിൽ അനന്ത സാധ്യതകളുണ്ട്. അതാണ് നമുക്ക് കോഴിക്കോട് ജില്ലയിലെ മറ്റേ ഇരവഞ്ഞിപ്പുഴയിലുണ്ടാകുന്ന കയാക്കിംഗ് മത്സരം രാജ്യാന്തര നിലവാരത്തിലേക്ക് പോയതാണ്. ആ പുഴയുടെ വെള്ളത്തിലുള്ള ആ സാഹസികമായ തുഴച്ചിൽ മത്സരം ലോക ശ്രദ്ധ ആകർഷിച്ചതുപോലെ പാലക്കയം പോലുള്ള മണ്ണാർക്കാട് താലൂക്കിലെ പാലക്കയം പ്രദേശം വളരെ ശ്രദ്ധയാകർഷിക്കും വില്ലേജ് ടൂറിസത്തിൽ. ടൂറിസം ഡെസ്റ്റിനേഷൻ പ്രദേശമായിട്ട് ഈ പ്രദേശം മാറുകയാണ്. ഇരുമ്പകച്ചോല, പൂഞ്ചോല, മീൻവല്ലം തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ തന്നെ പാലക്കയത്തോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ടും പാലക്കയത്തിന് ഏഴഴകായിട്ട് കാഞ്ഞിരപ്പുഴ ഡാം നിലകൊള്ളുന്നതുകൊണ്ടും പാലക്കയത്തിൻ്റെ മേൽത്തട്ടായിട്ട് ശിരുവാണി ഡാം നിലകൊള്ളുന്നത് കൊണ്ടും ഈ പ്രദേശങ്ങളൊക്കെ സന്ദർശിക്കാൻ ധാരാളം ടൂറിസ്റ്റുകൾ പാലക്കയത്ത് വരുന്നുണ്ട്. പിന്നെ വാക്കോടനും പാണ്ടനും തുമ്പിയും കാരയും എല്ലാ മലനിരകളും സൗന്ദര്യമുള്ളതാണ്. അതുപോലെ ഇഞ്ചിക്കുന്ന് വട്ടപ്പാറ പ്രദേശം ഉയർന്ന നിലയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ആളുകൾക്ക് ആകർഷണമുള്ള ഒരു സംഭവമാണ്. വന്നു പോകുന്നവർ വീണ്ടും വീണ്ടും വരുന്നു. പിന്നെ ഗതാഗതത്തിൻ്റെ കാര്യത്തിൽ ഒരു പാലക്കയത്ത് സ്വകാര്യ വാഹനങ്ങളുടെ ഗതാഗതത്തേക്കാൾ പൊതുഗതാഗതത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ആദ്യകാലത്തെ thachampara ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരും ഭരണസമിതിയൊക്കെ വളരെയധികം താല്പര്യം എടുത്തുകൊണ്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശിരുവാണി ഡാമിൻ്റെ ആരംഭ നിർമ്മാണ കാലഘട്ടത്തിൽ തന്നെ ശിരുവാണിയിലേക്ക് തൊഴിലാളികൾക്ക് വേണ്ടി പൊള്ളക്കുന്നൻ്റെ തൗഫീക്ക് ബസ് സർവീസ് ഉണ്ടായിരുന്നു. ആ തൗഫീക്ക് ബസ് സർവീസ് ആ സ്വകാര്യ വ്യക്തിയും അന്ന് കാണിച്ച താല്പര്യം ഇന്ന് സർക്കാരുകൾ ഇന്നത്തെ പൊതുഗതാഗതത്തിന് കാണിക്കുന്നില്ല. 35 വർഷം മുമ്പുണ്ടായിരുന്ന KSRTC ബസ്സുകൾ, അതിനുശേഷം നിരവധി KSRTC സർവീസുകൾ പാലക്കയം കോട്ടയം, പാലക്കയം പാലക്കാട്, പാലക്കയം കോഴിക്കോട്, പാലക്കയം കോട്ടയം കൊട്ടാരക്കര ബസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒന്നിനു പുറകെ ഒന്നായിട്ട് നിന്നുപോയി. അപ്പം ഉൾനാടൻ പൊതുഗതാഗതത്തിൽ സർക്കാർ മാറി ചിന്തിക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇവിടെയുള്ളവർക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ, ദേശീയപാതയിൽ എത്തണമെങ്കിൽ ഭാരിച്ച ഒരു ചിലവ് വരുന്നുണ്ട്. അതിന് സർക്കാരിൽ നിന്നും ജനപ്രതിനിധികളിൽ നിന്നും മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഈ പാലക്കയം കോട്ടയം ബസ് തന്നെ നിന്ന് പോയതിനെക്കുറിച്ച് നിരവധി തവണ അധികൃതരുടെ ഇടയിലേക്ക് ഇതിൻ്റെ വിവരങ്ങൾ എത്തിച്ചിട്ടുണ്ട്, ജനപ്രതിനിധികൾ എത്തിച്ചിട്ടുണ്ട്, പൊതുപ്രവർത്തകർ എത്തിച്ചിട്ടുണ്ട്, MLA മുഖാന്തരം നിയമസഭയിൽ ഈ വിവരം എത്തിയിട്ടുണ്ട്. അടിയന്തരമായിട്ട് കോട്ടയം പാലക്കയം ബസ്, ഒരു ഓർഡിനറി പാലക്കയം പാലക്കാട് ബസ്, അതായത് മലബാറിലേക്കൊരു ബസ്, ഇത് അടിയന്തരമായിട്ട് നേടിയെടുക്കേണ്ടതുണ്ട്.
കാരണം കൂടുതൽ ആൾക്കാരും ആ ഭാഗങ്ങളിൽ നിന്നുള്ളതാണ്,
അതെ അതെ അതെ, അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
ആണല്ലോ അല്ലേ? ആ, അത് വളരെ അടിയന്തരമാണ്.
പിന്നെ റോഡുകളൊക്കെ തന്നെ ജൽജീവൻ മിഷൻ്റെ പൈപ്പിടലിന് വേണ്ടി വെട്ടിപ്പൊളിച്ചതോടുകൂടി റോഡിൻ്റെ രണ്ട് സൈഡുമൊക്കെ തകർന്നിട്ടുണ്ട്.
അത്യാവശ്യം. ഉം.
അത് അടിയന്തരമായിട്ട് നന്നാക്കണം. പിന്നെ എടക്കുറിശി ശിരുവാണി ഡാം റോഡ് യിലൂടെയുള്ള യാത്രകൾക്ക് അതിൻ്റെ നീളം കൂട്ടി അത് കേരളാമേട് വഴി കോയമ്പത്തൂരിലേക്ക് ആക്കാനുള്ളൊരു സംവിധാനവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം.
ഉം.
വനത്തിലൂടെ ഉണ്ടെന്നും പറഞ്ഞ് വനനിയമങ്ങളുടെ കാഠിന്യം മൂലം നമുക്ക് കടന്നു പോകാൻ പറ്റുന്നില്ല. ഇഞ്ചിക്കുന്നേലൊരു ചെക്ക് പോസ്റ്റ്, ശിങ്കമ്പാറയിൽ കഴിഞ്ഞ കേരളാമേട്ടിലൊരു ചെക്ക് പോസ്റ്റ്, ഇത് തുറന്ന് നിയന്ത്രണ വിധേയമായിട്ട് സഞ്ചാരികൾക്കും യാത്രികർക്കും നിയന്ത്രണ വിധേയമായിട്ട് കടന്നു പോകാനുള്ളൊരു സാഹചര്യം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു ശ്രമം ഉണ്ടാകണം.
ഉം. അത് ഉപകാരപ്പെടുന്ന രീതിയിൽ അല്ലേ?
രണ്ട് സർക്കാരുകളും തമ്മിലുള്ള ഒരു ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ വേണം അതൊക്കെ ചെയ്യാൻ. അതുപോലെ തന്നെ പാലക്കയത്ത് ഒരു സ്കൂള് UP school കഴിഞ്ഞാൽ പിന്നെയുള്ളത് 10 വരെ അൺഎയ്ഡഡാണ്.
ആ,
ഒരു എയ്ഡഡ് ഹൈസ്കൂൾ ഉണ്ടായിരുന്നെങ്കിൽ പാലക്കയത്തിൻ്റെ മുഖച്ഛായ മാറിയിരുന്നു.
മാറി. ആ.
ഹയർ സെക്കൻഡറി ആയിരുന്നെങ്കിൽ നന്നായിട്ട് മുഖച്ഛായ മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഓരോ പാലക്കയംകാരൻ്റെയും.
ആ. ഓ, ആ പറഞ്ഞ അത് നമ്മുടെ ഒരു ആവശ്യം തന്നെയാണ് അല്ലേ?
ഇതുവരെ പാലക്കയത്ത് സ്കൂള് അങ്ങനെ കിട്ടില്ല. പാലക്കയത്ത് തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്, പാലക്കയത്ത് വില്ലേജ് ഓഫീസുണ്ട്, പാലക്കയത്ത് സബ് പോസ്റ്റ് ഓഫീസുണ്ട്, പാലക്കയത്ത് ഷെഡ്യൂൾഡ് ബാങ്കുണ്ട്, അക്ഷയ കേന്ദ്രമുണ്ട്. എന്നിരുന്നാൽ തന്നെയും സ്കൂള് ഒരു പരിമിതിയാണ്. ആ സ്കൂള് എന്നെങ്കിലും ഒരു ദിവസം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഓരോ പാലക്കയംകാരൻ്റെയും ജീവിതം, ദൈനംദിന ജീവിതം മുന്നോട്ട് പോകണത്.
ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ എന്തായാലും അത്യാവശ്യമാണ്.
അതെ
കാരണം ഇപ്പൊ ചേച്ചി പറഞ്ഞില്ലേ ഇവിടുന്ന് എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് പണ്ട് തച്ചമ്പാറയൊക്കെ പോയി പഠിച്ചത്.
അതെ
ഇന്നിപ്പോൾ അങ്ങനെയുള്ളൊരു തയ്യാറെടുക്കാൻ കുട്ടികൾ തയ്യാറല്ല.
അതെ.
അപ്പോൾ അവർക്ക് ഇവിടെ തന്നെ ഒരു സൗകര്യം വേണം. അത് വലിയൊരു ആവശ്യം തന്നെയാണ്.
പിന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡഡ് ഏരിയയും ആയും പാലക്കയം മാറണമെന്ന് ഞങ്ങളെപ്പോലുള്ളവർ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അതായത് പാലക്കയത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ വാല്യൂ ആഡഡ് ഇതായിട്ട് പുറമേക്ക് ബ്രാൻഡ് ചെയ്ത് പോയാൽ ഓരോ ചെറിയ സംരംഭങ്ങൾക്കും 5, 6, 10 ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകും.
ഉം. ഓ, ഉം. അത് വലിയൊരു മാറ്റമാവും.
ആ രീതിയിലേക്ക് വരുമ്പോൾ ജീവിത നിലവാരം ഉയരും.
ജനങ്ങളുടെ സാമ്പത്തികമായിട്ടും വളരെ.
എല്ലാ രീതിയിലുള്ള ജീവിത നിലവാരം ഉയരും.
തൊഴിലില്ലാത്തത് കൊണ്ട് എല്ലാവരും പുറത്ത് പോവാണേ.
ആ, പുറത്തു പോവാണല്ലോ.
ഇപ്പോൾ യുകെയിലും.
ഇവിടെ ആരും കൂലിപ്പണിക്കോ തൂമ്പാപ്പണിക്കോ പോകാൻ ആഗ്രഹിക്കുന്നില്ല.
ഇത് ആഗ്രഹിക്കുന്നില്ല.
അല്ലാത്ത രീതിയിലുള്ള തൊഴിലുകൾ കിട്ടിക്കഴിഞ്ഞാൽ മാന്യമായിട്ട് ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും മാന്യമായിട്ട് വരുമാനം ഉണ്ടായി മാന്യമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഓരോ പാലക്കയംകാരനും.
ഉം.
അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളും പ്ലാറ്റിനം ജൂബിലിയുടെ അജണ്ടയിലുണ്ട്. 6 മാസം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളാണ്. വിളംബര ജാഥയും പൊതുസമ്മേളനവും കഴിഞ്ഞു എങ്കിൽ തന്നെയും ജൂലൈ അവസാനം ഓഗസ്റ്റ് ആദ്യവാരോ അലോപ്പതി, ആയുർവേദം, ഹോമിയോ ഉൾപ്പെടുത്തി സൗജന്യ ആരോഗ്യ സെമിനാറും മെഡിക്കൽ ക്യാമ്പും നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉം. ക്യാമ്പുകളൊക്കെ. ഉം. ഓ.
അതായത് ഓണത്തോടനുബന്ധിച്ച് കലാകായിക മത്സരങ്ങളുണ്ട്.
ഉം.
ഒക്ടോബറിൽ കർഷക സെമിനാറുണ്ട്.
ഉം. ആ.
അത് നല്ല മലയോര കർഷകരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും കർഷകൻ്റെ പ്രശ്നങ്ങളും അടിസ്ഥാനപ്പെടുത്തി എക്സ്പെർട്ടുകളെ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
നവംബർ മാസത്തിൽ പ്രഗത്ഭ അർജുന അവാർഡ് ജേതാവ് ടോം ജോസഫിനെ ഉൾപ്പെടുത്തി വോളിബോൾ മത്സരത്തിലെ മുഖ്യാതിഥിയായി ടോം ജോസഫ് എത്താമെന്ന് പറഞ്ഞിട്ട് പാലക്കയം പാലക്കാട് ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന രീതിയിൽ നല്ല പ്ലെയേഴ്സ് ഉണ്ടായിരുന്ന ഒരു ഏരിയയാണ്.
ഉം. ആ, അത് പറഞ്ഞപ്പോഴാണ് ഇവിടെ നല്ലൊരു വോളിബോൾ ടീം കൂടെ ഉണ്ടായിരുന്നു പാലക്കയം. ഫേമസാ. ഉം. ആ, പാലക്കയം.
വോളിബോൾ പാലക്കയത്തിൻ്റെ ഒരു കൂടപ്പിറപ്പാണ്.
ആ.
ജീവന് തുല്യം സ്നേഹിക്കുന്ന ആളുകൾ വോളിബോളിലുണ്ടായിരുന്നു.
ഉം.
അതായത് എൻ്റെ അടുത്തിരിക്കുന്ന അന്നമ്മ ചേച്ചിയുടെ ഭർത്താവ് തന്നെ CT Chacko എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന വോളി താരമായിരുന്നു.
താരായിരുന്നു, അതാ ഞാൻ പറയാൻ കാരണം.
അദ്ദേഹം നല്ല വോളി പ്ലെയറായിരുന്നു.
ആ.
അപ്പോൾ ആ വോളിബോളിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ് പാലക്കയത്തെ ഓരോ വ്യക്തിക്കും വോളിബോൾ.
ആ. ഉം.
അപ്പോൾ അതിനുള്ള പരിശ്രമങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ വൈവിധ്യമാർന്ന മൂല്യവർദ്ധിതമായ നിരവധി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പം അവസാന സമാപനത്തിൽ പ്രതിപക്ഷ നേതാവും മന്ത്രിമാരും MP-മാരും MLA ഉൾപ്പെടെയുള്ള വലിയൊരു നേതാക്കളെ അണിനിരത്തിക്കൊണ്ടാണ് പൊതുസമ്മേളനം.
സമാപനം എപ്പോഴാണ്? ഡിസംബറിലാണോ?
ഡിസംബർ 28 അല്ലെങ്കിൽ 29-നാണ് ഇപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഓ, ക്രിസ്മസ് കഴിഞ്ഞിട്ട് അല്ലേ? അതെ അല്ലേ?
2009 സമാപന സമ്മേളനം നമ്മുടെ ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാറാണ് അന്ന് പ്രതിപക്ഷ നേതാവായിരിക്കും ഉദ്ഘാടനം ചെയ്തത്.
ആ.
TM Jacob സാറുണ്ടായിരുന്നു, CF Thomas ഉണ്ടായിരുന്നു, ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന ജോസ് ബേബി ഉണ്ടായിരുന്നു, കളത്തിൽ അബ്ദുള്ള ex-MLA ഉണ്ടായിരുന്നു.
ആ. ആ. ഓ. ഉം. ഉം.
പിന്നെ അതിന് താഴെയുള്ള മുഴുവൻ ജനനേതാക്കളും ഈ മണ്ണാർക്കാട് താലൂക്കിലേ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിലും ഗംഭീരമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഗംഭീരമായിട്ട് ചെയ്യാനായിട്ടാണ് പ്രാവശ്യം ഉദ്ദേശിക്കുന്നത് അല്ലേ?
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ 4 ഗ്രാമപഞ്ചായത്ത് മെമ്പറും ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും പാലക്കയത്തു നിന്നുണ്ട്.
പാലക്കയംകാരൻ. ഉം.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ തൊട്ടടുത്തുള്ള ഇരുമ്പാച്ചോല എന്നുള്ള റെജി ജോസാണ്.
ഉം. ഉം.
ML Kongad നിയോജകമണ്ഡലത്തിലെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പഞ്ചായത്തായിട്ട് തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തും പാലക്കയം പ്രദേശവും മാറും.
മാറണം അല്ലേ? അതിനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഒരു എളിയ ശ്രമമാണ് ഞങ്ങളുടെ തുടക്കം തന്നെ നല്ല ജനപങ്കാളിത്തമുണ്ട്, നല്ല സഹകരണമുണ്ട് ആളുകളുടെ ഭാഗത്തുനിന്ന്.
ഉം. അല്ല, അതൊരു വികാരമാണ്. കാരണം എന്താ വെച്ചാൽ പാലക്കയം എന്നുള്ള അതൊരു
പാലക്കയം എന്ന വികാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ആ നൂറിലേക്കുള്ള ഒരു നിറവിലേക്കുള്ളൊരു പോക്കാണ് പാലക്കയംകാരുടെ.
ഉം. നമ്മുടെ അതിജീവനത്തിന്റെ
അതിജീവനത്തിനും നിലനിൽപ്പിനും വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ എല്ലാവരും സഹകരിക്കുന്നു.
ഉം.